സ്ത്രീകളോടുള്ള പൊതുസമൂഹത്തിന്റെ മനോഭാവത്തിൽ ഇനിയും മാറ്റം ആവശ്യമാണെന്ന് സംസ്ഥാന വനിതാ കമ്മീഷൻ അംഗം വി.ആർ. മഹിളാമണി. ലഹരി അടക്കമുള്ള സമൂഹത്തിലെ വിപത്തുകൾ തുടച്ചു നീക്കാൻ കഴിയുന്ന ചാലകശക്തിയായി സ്ത്രീകൾ മാറണമെന്നും അവർ പറഞ്ഞു. ഗാർഹിക പീഡനവും ലഹരിയുടെ വിപത്തും എന്ന വിഷയത്തിൽ തിരൂർ EMS സാംസ്കാരിക സമുച്ചയത്തിൽ സംസ്ഥാന വനിതാ കമ്മീഷൻ സംഘടിപ്പിച്ച സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
ഒരു സ്ത്രീക്ക് നേരെ സ്വന്തം കുടുംബത്തിൽ നിന്ന് എന്തെല്ലാം വിഷയങ്ങളാണ് വരുന്നതെന്ന് നമ്മളെ സംബന്ധിച്ച് ഞെട്ടലുളവാക്കും. ഇവിടെ ലഹരി അതിനൊരു കാരണമാകുന്നു എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഒരുപക്ഷെ പുരുഷന്റെ മനോഭാവമാണ്. ഏത് തരത്തിലാണെങ്കിലും സ്ത്രീക്ക് നേരെ ഭരിക്കേണ്ടത്, സ്ത്രീ എന്ന് പറയുന്നത് ഭരിക്കപ്പെടേണ്ടവളാണെന്നുള്ളൊരു ബോധ്യം പുരുഷനിൽ എപ്പോഴോ ഒക്കെ കിടക്കാം. നമ്മളെ സംബന്ധിച്ച് നമുക്കറിയാം, സ്ത്രീകൾ ഇവിടെ ഒരു പരാതി വന്നാൽ, ഇപ്പൊ ശ്രുതി സൂചിപ്പിച്ച ചില കാര്യങ്ങൾ, പരാതിപ്പെടുന്നതിന് നമ്മൾ പലപ്പോഴും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം, അല്ലെ? എങ്ങനെയൊക്കെ ഏതെല്ലാം തരത്തിൽ സ്ത്രീയെ സംരക്ഷിക്കാൻ നിയമങ്ങളുണ്ടെങ്കിൽ തന്നെയും പരാതിപ്പെടുന്നതിന് നമ്മൾ തയ്യാറാണ്. അതിന്റെ ഒരുപാട് ഉദാഹരണങ്ങൾ സമീപകാലങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
വിദ്യാഭ്യാസത്തെക്കാൾ വലുതല്ല വിവാഹം എന്ന ചിന്ത മാതാപിതാക്കൾക്ക് ഉയർന്നു വരണം. സ്ത്രീകൾ എന്തും സഹിക്കേണ്ടവരാണ്, പെൺമക്കൾ വിവാഹ കമ്പോളത്തിലെ ഒരു വിൽപ്പന ചരക്കാണ് തുടങ്ങിയ പൊതുസമൂഹത്തിന്റെ മനോഭാവത്തിൽ ഇപ്പോഴും മാറ്റം വന്നിട്ടില്ല. ഈ മനോഭാവത്തിൽ മാറ്റം കൊണ്ടുവരുവാൻ സ്ത്രീകൾക്കാകണം. സ്ത്രീധനം, ഗാർഹിക പീഡനം തുടങ്ങി സ്ത്രീകൾ അനുഭവിക്കുന്ന വിവിധ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് വിവിധ കൂട്ടായ്മകളിൽ ചർച്ച ഉയർത്തിക്കൊണ്ടുവരുവാൻ കഴിയണം. വീട്ടിലും സമൂഹത്തിലും തൊഴിലിടങ്ങളിലും അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ പുറത്തു പറയുവാൻ സ്ത്രീകൾ തയ്യാറാകണം. തങ്ങളുടെ പരാതികൾ കേൾക്കുവാനും പരിഹരിക്കുവാനുമായി ഒരിടമുണ്ട് എന്ന ബോധ്യം സ്ത്രീകൾക്ക് വന്നതിനാലാണ് വനിതാ കമ്മീഷനിൽ പരാതികളുടെ എണ്ണം കൂടുന്നത്. സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കുമെതിരായ അതിക്രമങ്ങൾ ഇല്ലാതാക്കുവാനും പൊതുസമൂഹത്തിൽ അവബോധം വളർത്തിയെടുക്കുവാനും ജാഗ്രതാ സമിതിക്ക് കഴിയണമെന്നും ഇതിനായി താഴെത്തട്ടിൽ നിന്നുമുള്ള ബോധവൽക്കരണം ആവശ്യമാണെന്നും അവർ കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ ജില്ലാ വിമൻ പ്രൊട്ടക്ഷൻ ഓഫീസർ ടി.എം. ശ്രുതി അധ്യക്ഷത വഹിച്ചു. ഗാർഹിക പീഡന നിരോധന നിയമം എന്ന വിഷയത്തിൽ അഡ്വക്കേറ്റ് സുജാത വർമ്മയും ലഹരിയുടെ വിപത്ത് എന്ന വിഷയത്തിൽ വനിതാ കമ്മീഷൻ റിസർച്ച് ഓഫീസർ എ.ആർ. അർച്ചനയും ക്ലാസ് എടുത്തു. ICDS supervisor Saritha, Valavannur ഗ്രാമപഞ്ചായത്ത് CDS chairperson Fousiya, Keystone Foundation additional programme coordinator V Faseela തുടങ്ങിയവർ സംസാരിച്ചു. മഹിളാ സമഖ്യ സൊസൈറ്റി ജില്ലാ പ്രോഗ്രാം കോർഡിനേറ്റർ എം റജീന സ്വാഗതവും ICDS supervisor Neethu Lakshmi നന്ദിയും പറഞ്ഞു.
SS Gold, pure gold. SS Group, Nilambur.